ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് Sabhaaprasangakan അധ്യായം ഒന്നിന്റെ ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. റൂത്ത്, ഒന്ന് സാമുവൽ എന്നീ പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള മുഴുവൻ അധ്യായങ്ങളുടെയും ചോദ്യോത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞു. സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് Saa Media യ്ക്ക് ഏതാനും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിനു ശേഷം ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ആർക്കെങ്കിലും അതിന് കഴിയുന്നില്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ചോദ്യോത്തരങ്ങൾ പഠിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. ആകെ നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. അതിൽ പതിമൂന്നെണ്ണം കഴിഞ്ഞു. ഇനിയുള്ള മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നതിനും കഴിഞ്ഞ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്ക് ലഭിക്കുന്നതിനുമായി ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, Sabhaaprasangakan അധ്യായം ഒന്നിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? പതിനെട്ട് വാക്യങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ പ്രഭാഷകൻ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്ന അതേ കാര്യം തന്നെയാണ് സഭാപ്രസംഗകന്റെ കാര്യത്തിലും പറയാനുള്ളത്. കേൾക്കുമ്പോൾ വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും ഓരോ ചെറിയ ആശയങ്ങളും വളരെ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകളും കൃത്യമായി പഠിച്ചു പോയില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തെറ്റുവരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് സഭാപ്രസംഗക പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, Sabhaaprasangakan അധ്യായം ഒന്നിലെ ഏക തലക്കെട്ട് മിഥ്യകളിൽ മിഥ്യ. മൂന്ന്, ആരുടെ വാക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് Sabhaaprasangakan പുസ്തകം ആരംഭിക്കുന്നത്? ജെറുസലേമിൽ രാജാവും ദാവീദിന്റെ പുത്രനുമായ സഭാപ്രസംഗകന്റെ. നാല്, Sabhaaprasangakan എവിടുത്തെ രാജാവായിരുന്നു? ജെറുസലേമിൽ. അഞ്ച്, Sabhaaprasangakan ആരുടെ പുത്രനായിരുന്നു? ദാവീദിന്റെ. ആറ്, പ്രസംഗകൻ പറയുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. ഏഴ്, മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ, വാക്യഭാഗം എഴുതുക. Sabhaaprasangakan ഒന്ന് രണ്ട്. എട്ട്, സകലവും എന്താണ് എന്നാണ് Sabhaaprasangakan പറയുന്നത്? മിഥ്യ. ഒൻപത്, എവിടെ മനുഷ്യന് അധ്വാനം കൊണ്ട് എന്തു ഫലം എന്നാണ് Sabhaaprasangakan ചോദിക്കുന്നത്? സൂര്യനു താഴെ. പത്ത്, സൂര്യനു താഴെ മനുഷ്യന് ഡാഷ് എന്തു ഫലം? Sabhaaprasangakan ഒന്ന് മൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. അധ്വാനം കൊണ്ട്. പതിനൊന്ന്, എന്താണ് വരികയും പോകുകയും ചെയ്യുന്നത്? തലമുറകൾ. പന്ത്രണ്ട്, തലമുറകൾ എന്തു ചെയ്യുന്നു? വരുന്നു, പോകുന്നു. പതിമൂന്ന്, എന്നേക്കും നിലനിൽക്കുന്നത് എന്ത്? ഭൂമി. പതിനാല്, എന്താണ് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്? സൂര്യൻ. പതിനഞ്ച്, സൂര്യൻ എന്തെല്ലാം ചെയ്യുന്നു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ഉദിക്കുന്നു, അസ്തമിക്കുന്നു.
ഉദിച്ചിടത്തു തന്നെ വേഗം തിരിച്ചെത്തുന്നു. പതിനാറ്, എന്താണ് ഉദിച്ചിടത്തു തന്നെ വേഗം തിരിച്ചെത്തുന്നത്? സൂര്യൻ. പതിനേഴ്, എന്താണ് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്? കാറ്റ്. പതിനെട്ട്, കാറ്റ് ഏതെല്ലാം ദിശകളിൽ വീശുന്നു എന്നാണ് Sabhaaprasangakan പറയുന്നത്? തെക്കോട്ട് വീശുന്നു, തിരിഞ്ഞ് വടക്കോട്ട് വീശുന്നു, വീണ്ടും തെക്കോട്ട് വീശുന്നു. പത്തൊൻപത്, കാറ്റ് ആദ്യം എങ്ങോട്ട് വീശുന്നു എന്നാണ് Sabhaaprasangakan പറയുന്നത്? തെക്കോട്ട്. ഇരുപത്, തെക്കോട്ട് വീശിയ ശേഷം കാറ്റ് എങ്ങോട്ട് തിരിഞ്ഞു വീശുന്നു? വടക്കോട്ട്. ഇരുപത്തൊന്ന്, കാറ്റ് വടക്കോട്ട് വീശിയ ശേഷം വീണ്ടും എങ്ങോട്ട് വീശുന്നു? തെക്കോട്ട്. ഇരുപത്തിരണ്ട്, സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് എന്ത്? നദികൾ. ഇരുപത്തിമൂന്ന്, നദികൾ എവിടേക്ക് ഒഴുകുന്നു? സമുദ്രത്തിലേക്ക്. ഇരുപത്തിനാല്, നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകിയാലും സമുദ്രത്തിന് എന്ത് സംഭവിക്കുന്നില്ല? നിറയുന്നില്ല. ഇരുപത്തഞ്ച്, ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്കു തുടരുന്നത് എന്ത്? നദികൾ. ഇരുപത്താറ്, നദികൾ എവിടേക്കാണ് വീണ്ടും ഒഴുക്കു തുടരുന്നത്? ഉറവിടത്തിലേക്ക്. ഇരുപത്തേഴ്, എന്താണ് നിറയുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? സമുദ്രം. ഇരുപത്തെട്ട്, ആർക്കാണ് സകലവും ക്ലേശഭൂയിഷ്ടം എന്ന് പറയുന്നത്? മനുഷ്യന്. ഇരുപത്തൊൻപത്, മനുഷ്യന് സകലവും എന്താണ്? ക്ലേശഭൂയിഷ്ടം. മുപ്പത്, അത് വിവരിക്കുക മനുഷ്യന് അസാധ്യം. ഏത്? സകലവും ക്ലേശഭൂയിഷ്ടമായത്. മുപ്പത്തൊന്ന്, സകലവും ക്ലേശഭൂയിഷ്ടമായത് വിവരിക്കുക ആർക്ക് അസാധ്യം? മനുഷ്യന്. മുപ്പത്തിരണ്ട്, കണ്ടിട്ടോ കേട്ടിട്ടോ മതിവരാത്തത് ആർക്ക്? കണ്ണിനും ചെവിക്കും. മുപ്പത്തിമൂന്ന്, കണ്ടിട്ട് കണ്ണിനോ കേട്ടിട്ട് ചെവിക്കോ എന്താകുന്നില്ല? മതി വരുന്നില്ല. മുപ്പത്തിനാല്, ഉണ്ടായതു തന്നെ വീണ്ടും ഡാഷ്. Sabhaaprasangakan ഒന്ന് ഒൻപത് പ്രകാരം പൂരിപ്പിക്കുക. ഉണ്ടാകുന്നു. മുപ്പത്തഞ്ച്, എന്ത് വീണ്ടും ഉണ്ടാകുന്നു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ഉണ്ടായതു തന്നെ. മുപ്പത്താറ്, ചെയ്തതു തന്നെ വീണ്ടും ഡാഷ്. Sabhaaprasangakan ഒന്ന് ഒൻപത് പ്രകാരം പൂരിപ്പിക്കുക. ചെയ്യുന്നു. മുപ്പത്തേഴ്, എന്ത് വീണ്ടും ചെയ്യുന്നു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ചെയ്തതു തന്നെ. മുപ്പത്തെട്ട്, എവിടെ പുതുതായൊന്നുമില്ല? സൂര്യനു കീഴെ. മുപ്പത്തൊൻപത്, സൂര്യനു കീഴെ എന്താണ് ഇല്ലാത്തത്? പുതുതായി. നാൽപ്പത്, ഡാഷ് എന്നു പറയാൻ എന്തുണ്ട്? Sabhaaprasangakan ഒന്ന് പത്ത് പ്രകാരം പൂരിപ്പിക്കുക. പുതിയത്. നാൽപ്പത്തൊന്ന്, പുതിയത് എന്ന് പറയാൻ എന്തുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് Sabhaaprasangakan പറയുന്നത് എന്താണ്? യുഗങ്ങൾക്ക് മുൻപ് തന്നെ അതുണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ട്, ആരും ഓർക്കുന്നില്ലാത്തത് എന്ത്? കഴിഞ്ഞതൊന്നും. നാൽപ്പത്തിമൂന്ന്, കഴിഞ്ഞതൊന്നും ആരും എന്തു ചെയ്യുന്നില്ല? ഓർക്കുന്നില്ല. നാൽപ്പത്തിനാല്, വരാനിരിക്കുന്നവയെ ഓർമ്മിക്കുകയില്ലാത്തത് ആര്? അവയ്ക്കു ശേഷം വരാനിരിക്കുന്നവർ.
നാൽപ്പത്തഞ്ച്, അവയ്ക്കു ശേഷം വരാനിരിക്കുന്നവർ ഓർമ്മിക്കുകയില്ലാത്തത് എന്ത്? വരാനിരിക്കുന്നവയെ. നാൽപ്പത്താറ്, Sabhaaprasangakan എവിടെ ആരുടെ രാജാവായിരുന്നു? ജെറുസലേമിൽ ഇസ്രായേലിന്റെ. നാൽപ്പത്തേഴ്, Sabhaaprasangakan ജെറുസലേമിൽ ആരുടെ രാജാവായിരുന്നു? ഇസ്രായേലിന്റെ. നാൽപ്പത്തെട്ട്, ആകാശത്തിൻ കീഴ് സംഭവിക്കുന്നതെല്ലാം ജ്ഞാനത്തോടെ ആരാഞ്ഞറിയാൻ ഞാൻ പരിശ്രമിച്ചു. ആര്? Sabhaaprasangakan. നാൽപ്പത്തൊൻപത്, എവിടെ സംഭവിക്കുന്നതെല്ലാം ജ്ഞാനത്തോടെ ആരാഞ്ഞറിയാൻ Sabhaaprasangakan പരിശ്രമിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആകാശത്തിൻ കീഴ്. അൻപത്, ആകാശത്തിൻ കീഴ് സംഭവിക്കുന്നതെല്ലാം ജ്ഞാനത്തോടെ ആരാഞ്ഞറിയാൻ പരിശ്രമിച്ചതാര്? Sabhaaprasangakan. അൻപത്തൊന്ന്, ആകാശത്തിൻ കീഴ് സംഭവിക്കുന്നതെല്ലാം ആരാഞ്ഞറിയാൻ Sabhaaprasangakan പരിശ്രമിച്ചത് എങ്ങനെ? ജ്ഞാനത്തോടെ. അൻപത്തിരണ്ട്, വ്യഗ്രതയോടെ ചെയ്യാൻ ആര് മനുഷ്യനെ ഏൽപ്പിച്ച ജോലി എത്ര ക്ലേശകരമാണ്? ദൈവം. അൻപത്തിമൂന്ന്, എങ്ങനെ ചെയ്യാൻ ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച ജോലി എത്ര ക്ലേശകരമാണ്? വ്യഗ്രതയോടെ. അൻപത്തിനാല്, വ്യഗ്രതയോടെ ചെയ്യാൻ ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച ജോലി ഡാഷ് Sabhaaprasangakan ഒന്ന് പതിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. എത്ര ക്ലേശകരമാണ്. അൻപത്തഞ്ച്, സൂര്യനു കീഴേ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും Sabhaaprasangakan എന്തു ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വീക്ഷിക്കുന്നു. അൻപത്തി ആറ്, എവിടെ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും Sabhaaprasangakan വീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സൂര്യനു കീഴേ. അൻപത്തേഴ്, സൂര്യനു കീഴേ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാം മിഥ്യയും പാഴ്വേലയുമത്രേ. അൻപത്തെട്ട്, എവിടെയുള്ള എല്ലാം മിഥ്യയും പാഴ്വേലയുമത്രേ എന്നാണ് Sabhaaprasangakan പറയുന്നത്? സൂര്യനു കീഴേ. അൻപത്തൊൻപത്, എന്തു നേരെയാക്കാൻ ആർക്കും കഴിയുകയില്ല? വളഞ്ഞത്. അറുപത്, വളഞ്ഞത് എന്തു ചെയ്യാൻ ആർക്കും കഴിയുകയില്ല? നേരെയാക്കാൻ. അറുപത്തൊന്ന്, എന്താണ് എണ്ണുക അസാധ്യമെന്ന് Sabhaaprasangakan പറയുന്നത്? ഇല്ലാത്തത്. അറുപത്തിരണ്ട്, ഇല്ലാത്തത് എന്തു ചെയ്യുക അസാധ്യം? എണ്ണുക. അറുപത്തിമൂന്ന്, ആരേക്കാൾ അധികം ജ്ഞാനം ഞാൻ സമ്പാദിച്ചു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ജെറുസലേമിൽ എനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ. അറുപത്തിനാല്, എവിടെ എനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ അധികം ജ്ഞാനം ഞാൻ സമ്പാദിച്ചു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ജെറുസലേമിൽ. അറുപത്തഞ്ച്, ജെറുസലേമിൽ എനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ അധികം എന്ത് ഞാൻ സമ്പാദിച്ചു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ജ്ഞാനം. അറുപത്താറ്, എന്തിൻ്റെയെല്ലാം യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു എന്നാണ് Sabhaaprasangakan പറയുന്നത്? ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും. അറുപത്തേഴ്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും എന്ത് അനുഭവിച്ചറിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു എന്നാണ് Sabhaaprasangakan പറയുന്നത്? യഥാർത്ഥ രൂപം. അറുപത്തെട്ട്, Sabhaaprasangakan ഞാൻ എന്തു വിചാരിച്ചു എന്നാണ് പറയുന്നത്? ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞു എന്ന്.
അറുപത്തൊൻപത്, എന്തെല്ലാം വിവേചിച്ചറിയാനാണ് ഞാൻ ഉദ്യമിച്ചത് എന്നാണ് Sabhaaprasangakan പറയുന്നത്? ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയെയും ഭോഷത്വത്തെയും. എഴുപത്, ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയെയും ഭോഷത്വത്തെയും എന്തു ചെയ്യാൻ താൻ ഉദ്യമിച്ചു എന്നാണ് Sabhaaprasangakan പറയുന്നത്? വിവേചിച്ചറിയാൻ. എഴുപത്തൊന്ന്, ഇതും പാഴ്വേലയാണെന്ന് ഞാൻ കണ്ടു. ഏത്? ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയെയും ഭോഷത്വത്തെയും വിവേചിച്ചറിയാൻ ഉദ്യമിച്ചത്. എഴുപത്തിരണ്ട്, ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയെയും ഭോഷത്വത്തെയും വിവേചിച്ചറിയാൻ ഉദ്യമിച്ചത് എന്താണെന്നാണ് Sabhaaprasangakan പറയുന്നത്? പാഴ്വേലയാണ്. എഴുപത്തിമൂന്ന്, ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതയെയും ഭോഷത്വത്തെയും വിവേചിച്ചറിയാൻ ഉദ്യമിച്ചത് പാഴ്വേലയാണെന്ന് പറയാൻ കാരണമെന്ത്? ജ്ഞാനമേറുമ്പോൾ ദുഃഖവും ഏറുന്നു, അറിവ് വർദ്ധിക്കുമ്പോൾ വ്യസനവും വർദ്ധിക്കുന്നു. എഴുപത്തിനാല്, ജ്ഞാനമേറുമ്പോൾ ഏറുന്നതെന്ത്? ദുഃഖം. എഴുപത്തഞ്ച്, ദുഃഖമേറുന്നത് എപ്പോൾ? ജ്ഞാനമേറുമ്പോൾ. എഴുപത്താറ്, അറിവ് വർദ്ധിക്കുമ്പോൾ വർദ്ധിക്കുന്നതെന്ത്? വ്യസനം. എഴുപത്തേഴ്, വ്യസനം വർദ്ധിക്കുന്നതെപ്പോൾ? അറിവ് വർദ്ധിക്കുമ്പോൾ. സമാന വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. Sabhaaprasangakan ഒന്ന് രണ്ടിന് സമാനമായ പുതിയ നിയമഭാഗം റോമ എട്ടിരുപത്. ആ രണ്ട് വാക്യങ്ങളും വായിക്കാം. മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. ഇതാണ് Sabhaaprasangakan ഒന്ന് രണ്ടിൽ പറയുന്നത്. അതിനു സമാനമായി റോമ എട്ട് ഇരുപതിൽ പറയുന്നത് അത് വ്യർത്ഥതയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നു, സ്വന്തം ഇഷ്ടത്താലല്ല, പ്രത്യാശ കൊടുത്ത് അതിനെ അധീനമാക്കിയവന്റെ അഭീഷ്ടപ്രകാരം. അതിൽ നിന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, Sabhaaprasangakan ഒന്ന് രണ്ടിൽ മിഥ്യ എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരമായി അതിൻ്റെ സമാന വാക്യഭാഗമായ റോമ എട്ട് ഇരുപതിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം വ്യർത്ഥത. മൂന്ന്, Sabhaaprasangakan ഒന്ന് പതിനാറിന് സമാനമായ പഴയ നിയമഭാഗം ഒന്ന് രാജാക്കന്മാർ നാലിൻ്റെ ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെ. ആ വാക്യങ്ങളെല്ലാം വായിക്കാം. Sabhaaprasangakan ഒന്ന് പതിനാറിൽ ഇങ്ങനെയാണ് പറയുന്നത്: ജെറുസലേമിൽ എനിക്ക് മുൻപുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയും കാൾ അധികം ജ്ഞാനം ഞാൻ സമ്പാദിച്ചു. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ ഇങ്ങനെയാണ്. ദൈവം സോളമന് അളവറ്റ ജ്ഞാനവും ഉൾക്കാഴ്ചയും കടൽത്തീരം പോലെ വിശാലമായ ഹൃദയവും പ്രദാനം ചെയ്തു. പൗരസ്ത്യദേശത്തെയും ഈജിപ്തിലെയും ജ്ഞാനികളെ അതിശയിക്കുന്നതായിരുന്നു സോളമന്റെ ജ്ഞാനം. എസ്രാഹ്യനായ ഏഥാൻ, മാഹോലിന്റെ പുത്രന്മാരായ ഹേമാൻ, കൽക്കോൽ, ദാർദോ തുടങ്ങി എല്ലാവരെയും കാൾ ജ്ഞാനിയായിരുന്നു അവൻ. അവന്റെ പ്രശസ്തി ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളിലും വ്യാപിച്ചു. ഇവിടെ ഒന്ന് രാജാക്കന്മാർ നാല് മുപ്പത്തൊന്നിൽ പറയുന്ന ആരുടെയെല്ലാം പ്രശസ്തിയേക്കാൾ കൂടുതലായിരുന്നു സോളമന്റെ എന്ന് പറയുന്ന ഏതാനും പേരുകൾ പറയുന്നുണ്ട്. ആ പേരുകളെല്ലാം കാണാതെ പഠിച്ചു വെക്കാൻ പരിശ്രമിക്കുക. ഈ ഭാഗത്തു നിന്ന് ഒരു ചോദ്യം കൂടി. നാലാമത്തെ ചോദ്യം, Sabhaaprasangakan ഒന്ന് പതിനാറിലും സമാന വാക്യഭാഗമായ ഒന്ന് രാജാക്കന്മാർ നാലിൻ്റെ ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെ വാക്യങ്ങളിലും പൊതുവായി കാണുന്ന ഒരാശയം ജ്ഞാനം. ഇങ്ങനെ എഴുപത്തേഴും നാല് സമാന വാക്യങ്ങളും അങ്ങനെ എൺപത്തൊന്ന് ചോദ്യങ്ങളാണ് Sabhaaprasangakan ഒന്നാമത്തെ അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ പരമാവധി എല്ലാവരും പരിശ്രമിക്കുക. മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് എന്ന ക്രമത്തിനാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മോക്ക് ടെസ്റ്റും എഴുതുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ പ്രാവശ്യം ബൈബിൾ വായിക്കാം, വീഡിയോ രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കാം, അതിനുശേഷം പരീക്ഷയും എഴുതാം. പരീക്ഷ നടക്കുന്ന ദിവസം രാത്രി ഒൻപത് മണിക്കാണ് ലിങ്ക് ഇടുന്നത്. ആ സമയത്ത് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പിന്നീടൊരു സമയത്തോ തൊട്ടടുത്ത ദിവസങ്ങളിലോ ഇനി ഒരു പരീക്ഷയുടെ ലിങ്ക് പലതവണ നിങ്ങൾക്ക് എഴുതി നോക്കാനും സാധിക്കും. എല്ലാവരും നന്നായി പഠിക്കുക, വചനം വായിക്കുക. കാണാതെ പഠിക്കുന്നതിന് വേണ്ടി, വചനം കാണാതെ പഠിക്കുന്നതിന് വേണ്ടി അനുദിന വാക്യ പഠനം എന്നൊരു പരമ്പര നമ്മൾ ചെയ്യുന്നുണ്ട്. റൂത്തും ഒന്ന് സാമുവേലും മുഴുവൻ വാക്യങ്ങളും ആ രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പലരും മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത്രയും ദിവസത്തെ വീഡിയോസ് ഇരുപത്തഞ്ചും അൻപതും പ്രാവശ്യമൊക്കെ ആവർത്തിച്ച് കേട്ട് കാണാതെ പഠിച്ച ചില ആളുകളുണ്ട്. അപ്പം നിങ്ങളും അതിനെ പരിശ്രമിക്കുക. എല്ലാവർക്കും വചനം സൗഖ്യം പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.